രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ട് ആ ഡേറ്റ് പെട്ടെന്ന് ആരും അങ്ങോട്ട് മറക്കത്തില്ല. ആ ഡേറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? അന്നാണ് നമ്മുടെയൊക്കെ മനസ്സിൽ ഒരുപാട് സംശയങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ട് ജസ്ന എന്ന് പറയുന്ന പെൺകുട്ടി പെട്ടെന്ന് പൊടുന്നനെ അപ്രത്യക്ഷമായത്. പിന്നെ ആ പെൺകുട്ടി ആരും കണ്ടിട്ടില്ല. അച്ഛൻ്റെ സഹോദരിയുടെ വീട്ടിൽ പോവാന്നും പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ പെണ്ണാണ്, അതും പട്ടാപ്പകല്. അതിനുശേഷം കുറച്ച് സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പുറത്ത് വന്നു. പെൺകുട്ടി ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്നത്, ഒരു ഓട്ടോയിൽ കയറി പോകുന്നതും അങ്ങനെ കുറച്ച് ദൃശ്യങ്ങളാണ് പുറത്ത് വന്നത്. പക്ഷെ അതിനുശേഷം ഈ പെൺകുട്ടിക്ക് എന്ത് പറ്റി? പട്ടാ പകലാണ് ജസ്ന എന്ന് പറയുന്ന പല്ലിൽ കമ്പിയിട്ട ചുരുണ്ട മുടിയുള്ള പെൺകുട്ടി അപ്രത്യക്ഷമായത്. എവിടെ പോയതാണ്? ഒരു പിടിയുമില്ല. എന്തായാലും കേസ് അന്വേഷിച്ചേ പറ്റത്തുള്ളല്ലോ. ആദ്യം ലോക്കൽ പോലീസ് ഈ കേസ് അന്വേഷിക്കുകയാണ്. വളരെ എളുപ്പം കണ്ടുപിടിക്കും. കാര്യം ആ ചുറ്റുവട്ടത്തിന് കാണും, ഒന്നിൽ കാമുകനോടെ പോയി കാണും, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ച് കാണും എന്നുള്ള ഒരു വേവലാതിയിൽ പോലീസ് ഈ കേസ് അന്വേഷിക്കുകയാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, പോലീസ് അവിടെ സാഷ്ടാംഗം നമസ്കരിച്ച് ഞങ്ങൾക്ക് കൊണ്ട് വയ്യ, ഞങ്ങൾ തോറ്റു, ആ പെൺകുട്ടിക്ക് എന്ത് സംഭവിച്ചു ഞങ്ങൾക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞ് ലോക്കൽ പോലീസ് കേസ് അന്വേഷണം അവസാനിപ്പിച്ചു. പിന്നെ വരുന്ന ആരാണെന്ന് അറിയുമോ? ക്രൈം ബ്രാഞ്ച് വരികയാണ്. ഇതോടെ പൊളിക്കുമെന്നുള്ള കാര്യം മുക്കൂട്ടത്തറ ഗ്രാമത്തിന് മുഴുവൻ വിശ്വാസം വരികയാണ്. ക്രൈം ബ്രാഞ്ച് വന്ന് പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും ജസ്നയുടെ ഒരു പൊടി പോലും കണ്ടുപിടിക്കാൻ അവർക്ക് പറ്റിയില്ല. അതോടെ മുക്കൂട്ടത്തറ ഗ്രാമം മാത്രമല്ല കേരളം മുഴുവൻ ഇങ്ങനെ അന്തിച്ചു നിൽക്കുകയാണ്. പട്ടാപ്പകൽ ആ പെൺകുട്ടിക്ക് എന്ത് പറ്റി? ആരും തട്ടിക്കൊണ്ട് പോയതാണോ? ഇനി ഏതെങ്കിലും കാമനോടൊപ്പം ഒളിച്ചു പോയതാണോ? ആരെങ്കിലും വകവരുത്തിയതാണോ? ഒന്നും അറിയത്തില്ല. എന്തായാലും അടുത്ത അന്വേഷണ ഏജൻസി വരികയാണ്, സി ബി ഐ. പുറകെ കൈ കെട്ടിക്കൊണ്ട് ടെൻ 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 ടെടൻ ട എന്നൊക്കെ പറഞ്ഞ് സേതുരാമയ്യരും സംഘവും ഈ കേസ് അന്വേഷിക്കാൻ വരികയാണ്. അതോടെ എല്ലാവർക്കും പ്രതീക്ഷയായി സി ബി ഐ അന്വേഷിച്ചാൽ പരാജയപ്പെടത്തില്ലല്ലോ, കണ്ടുപിടിച്ചിരിക്കും. അങ്ങനെ സി ബി ഐ അന്വേഷിക്കാൻ തുടങ്ങി. എവിടെ കണ്ടുപിടിക്കാനാ? ഒന്നും പറ്റിയില്ല. അങ്ങനെ ഈ സി ബി ഐ ഇങ്ങനെ കേസ് അന്വേഷണം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഈ ജസ്നയുടെ തിരോധാനത്തെപ്പറ്റി ഒരുപാട് സംശയങ്ങൾ വരികയാണ്. ആ പെൺകുട്ടി അവിടെ കണ്ടു, ഇവിടെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കിംവദന്തികൾ നാട്ടിൽ പ്രചരിക്കുകയാണ്. ഇതിനിടയ്ക്കുണ്ടല്ലോ മറ്റൊരു കിംവദന്തി കൂടി നാട്ടിൽ പ്രചരിക്കുകയാണ്. എന്ന് പറഞ്ഞ് ജസ്നയുടെ പിതാവായ ജെയിംസ് സ്വന്തം മകളെ കൊലപ്പെടുത്തി, ആ വീട്ടിലെവിടെയോ കുഴിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ആ നാട്ടിലാകെ ഒരു വലിയ കിംവദന്തി പ്രചരിക്കുകയാണ്. പിന്നെ പറയണ്ടല്ലോ, പോലീസും അന്വേഷണ ഏജൻസി മുഴുവൻ ആ വീടും ആ പുരയിടവും മുഴുവൻ കിളച്ച് മാന്തിയിട്ടും ജസ്നയെ കണ്ടെത്താൻ പറ്റിയില്ല. പക്ഷെ ഇപ്പോഴും ആ പിതാവ് സംശയത്തിൻ്റെ മുൾമുനെ തന്നെയാണ്. അതവിടെ ഇരിക്കട്ടെ. എന്തായാലും സി ബി ഐ ഇങ്ങനെ കേസ് അന്വേഷിച്ച് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അവിടെ കണ്ട് ഇവിടെ കണ്ടെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ പിറകെയൊക്കെ പോകുന്നുണ്ട് സി ബി ഐ, പക്ഷെ കണ്ടെത്താൻ പറ്റുന്നില്ല. അവസാനം ആറ് വർഷമായപ്പോഴത്തേക്ക് സി ബി ഐക്ക് ഒരു കാര്യം മനസ്സിലായി. പഠിച്ച പണി പതിനെട്ട് നോക്കി, എല്ലാ അഭ്യാസങ്ങളും പയറ്റി, ഇനി ഒരു രക്ഷയില്ല, ഞങ്ങൾ തോറ്റു, ഞങ്ങളെ കൊണ്ട് വയ്യ സാറേ എന്നും പറഞ്ഞ അവസാനം കോടതി സാഷ്ടാംഗം നമസ്കരിച്ച് സി ബി ഐ ഈ കേസിൽ നിന്ന് പിന്മാറുകയാണ്. ഇവിടെയാണ് അച്ഛനായ ജെയിംസിൻ്റെ ഇടപെടൽ. കാരണം അദ്ദേഹത്തിന് നിരപരാധി തെളിയിച്ചേ പറ്റത്തുള്ളൂ. ജസ്റ്റിനയുടെ തിരോധനത്തിൽ ആർക്കെങ്കിലും പങ്കുണ്ടെങ്കിൽ അത് പുറത്ത് കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ. അതിപ്പോൾ ആരുടെ ഉത്തരവാദിത്തമായിട്ട് മാറിയെന്നറിയാമോ? പിതാവിൻ്റെ ഉത്തരവാദിത്തം. കാരണം ഇദ്ദേഹത്തിന് അന്നേ ഒരു അജ്ഞാത കാമുകനെ സംശയമുണ്ട്. അവന് ഈ ജസ്റ്റിനയുടെ തിരോധാനത്തിൽ എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ അത് പുറത്ത് കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരുപാട് തെളിവുകൾ ശേഖരിച്ച ശേഷം ഈ പിതാവ് എന്തോ ചെയ്യുന്നറിയാമോ? നേരെ കോടതി ഈ തെളിവുകളെല്ലാം ഒരു മുദ്ര വെച്ച കവറിൽ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് കോടതിയോട് ആവശ്യപ്പെടുകയാണ്, എൻ്റെ മകളുടെ ഉത്തരവാദികളായ അല്ലെങ്കിൽ മരണത്തിനോ അല്ലെങ്കിൽ തിരോധാനത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ. അതിനുവേണ്ടി എന്ത് ചെയ്യണം? സി ബി ഐ വീണ്ടും ഈ കേസ് അന്വേഷണം തുടങ്ങണം. സി ബി ഐ ശരിക്കും പറഞ്ഞാൽ പെട്ടുപോയി. കാരണം ഈ ജസ്ന ജീവനോടെ ഉണ്ടോ, ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് ഞങ്ങൾ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് സാഷ്ടാംഗം നമസ്കരിച്ച് പിന്മാറിയ സി ബി ഐ ആണ് വീണ്ടും ഒന്നേന്നും പറഞ്ഞ് ഈ പിതാവിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസ് അന്വേഷണം ആര് തുടങ്ങി? സി ബി ഐ തുടങ്ങിയിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് മറ്റേതിങ്ങനെ പ്രചരിക്കുകയാണ്. ഏതാണെന്നറിയാമോ? കിംവദന്തി. അതിന് നമ്മുടെ നാട്ടിൽ കുറവൊന്നുമില്ലല്ലോ. ജസ്ന അവിടെ കണ്ടു, അവളോട് ജീവിച്ചിരിപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കിംവദന്തി പ്രചരിക്കുകയാണ്. ഈ അടുത്ത സമയത്ത് സിറിയയിലെ ഒരു ഇസ്ലാമിക തീവ്രവാദി സംഘടനയിൽ ജസ്ന ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോയൊക്കെ പുറത്തു വന്നു. നിങ്ങൾ കണ്ടായിരുന്നോ? ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോയൊക്കെ പുറത്ത് വന്നു. അതിനുശേഷം സി ബി ഐ ഇപ്പം നേരെ അതിൻ്റെ പിറകെ പാഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ സിറിയയിൽ I C S തീവ്രവാദി സംഘടനയിലുണ്ടോ, ഇനി അവൾ എന്താ ചെയ്യുന്നതെന്നൊക്കെ ഉള്ള ആ രീതിയിലേക്ക് സി ബി ഐ ആ രീതിയിൽ അന്വേഷണം തുറന്നു വിട്ടിരിക്കുകയാണ്. ഞാൻ ഇത്രയൊക്കെ പറയാനെ കൊണ്ട് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ അടുത്ത സമയത്ത് ഈ പാവപ്പെട്ട എന്നെയും തിരക്കി ഒരു ഫോൺ കോൾ വന്നു. ഞാൻ ആരാ എന്നും വ്യക്തമാക്കുന്നില്ല. പറഞ്ഞത് എങ്ങനെയാണ്? ഇതാരും പുറത്ത് പറയരുത് സാറേ, എനിക്ക് ഇത്രയും വർഷമായിട്ട് എൻ്റെ മനസ്സിൽ അടക്കി പിടിച്ച ഒരു സങ്കടമാണ് ഞാൻ സാറിനോട് തുറന്നു പറയാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മുഖവര എന്നോട് പറഞ്ഞു. ഞാൻ എനിക്ക് മനസ്സിലായില്ല എന്തുവാന്നുള്ളത്. ഞാനൊരു ഒരു സുപ്രധാന രഹസ്യം പുറത്ത് വിടാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞു. കാരണം ഈ ആറ് വർഷവും എനിക്ക് സഹിക്കാൻ പോലും പറ്റത്തില്ല, എനിക്ക് ഉറക്കമില്ലായിരുന്നു, ഊണില്ല, എനിക്ക് എനിക്ക് പറഞ്ഞേ പറ്റുമെന്നൊക്കെ പറഞ്ഞ് ആ സ്ത്രീ ആ രഹസ്യം എന്നോട് പറയുകയാണ്. ഈ രഹസ്യം എങ്ങനെയാണ്? ജസ്ന ഇപ്പോഴും ജീവനോടുണ്ട്. കാരണം ഈ ജസ്ന മിസ്സാകുന്നതിന് നാലഞ്ച് മാസം മുൻപ് വരെ ഈ പെൺകുട്ടിയെ ഈ സ്ത്രീ കണ്ടിരുന്നുവെന്ന്. ഇവരുടെ വീടിൻ്റെ അടുത്താണ് ഈ പെൺകുട്ടി താമസിച്ചിരുന്നത്. കാണുമ്പോഴൊക്കെ ജസ്നോടൊപ്പം ഒരു മീശ വെക്കാത്ത ആളും കൂടെ ഉണ്ടായിരുന്നുവെന്ന്. ഇവർ പറയുന്ന ആ ആൾ ആരാണെന്നറിയാമോ? ഒരു പാസ്റ്ററാണ്. ആ പാസ്റ്ററിനോടൊപ്പമാണ് ഇവളിങ്ങനെ കറങ്ങി നടക്കുന്നത്. കാണുമ്പോഴുള്ള നല്ല സന്തോഷവതിയാണ്, ഇഷ്ടംപോലെ വയറിന് ആഹാരം മേടിച്ചു കൊടുക്കും, നല്ല രീതിയിലാണ് ഇവൾ ഡ്രസ്സൊക്കെ ധരിച്ചിരിക്കുന്നത്, ഒരു മോഡേൺ ഡ്രസ്സാണ്, ഇപ്പോൾ പല്ല് കമ്പിയൊന്നുമില്ല, നല്ല വേഷമൊക്കെ മാറി ഒരു പുതിയ രൂപത്തിലാണ് ജസ്ന പ്രത്യക്ഷപ്പെടുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ജസ്ന ആ സമയത്ത് കാണുമ്പോൾ വയറൊക്കെ വീർത്തിരുന്നു, രണ്ട് മൂന്ന് മാസം ഗർഭിണിയാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് ഇവർ ആ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അതിനുശേഷം ഇവർ പറയുന്നുണ്ട്, ഈ കോതമംഗലത്തിനും പെരുമ്പാവൂരിനും ഇടയ്ക്കുള്ള ഏതോ വീട്ടിൽ അവൾ ഇപ്പോഴും ജീവനോടുണ്ട്. കാരണം ഈ പെൺകുട്ടിയെ ഏതോ ഒരുത്തന്, അജ്ഞാത കാമുകനായിരിക്കാം അല്ലെങ്കിൽ ആരെങ്കിലും ആയിരിക്കാം, ഈ പറയുന്ന തടവറയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പുറത്താരും കാണാത്ത വിധത്തിൽ ഇങ്ങനെ അടിച്ചമർത്തപ്പെട്ട രീതിയിൽ ആ പെൺകുട്ടി ഇപ്പോഴും ജീവിക്കുന്നു. അങ്ങനെ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഈ സ്ത്രീ നടത്തിയിരിക്കുന്നത്. അത് വാസ്തവമുണ്ടോ ശരിയുണ്ടോ തെറ്റുണ്ടോ ഒന്നും അറിയില്ല. പക്ഷേ ഇവർ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. എന്താണെന്നറിയാമോ? ജസ്ന ഇപ്പോഴും ജീവനോടുണ്ട്. എവിടെയുണ്ട്? കോതമംഗലത്തിന് പെരുമ്പാവൂരിനും ഇടയ്ക്കുള്ള ഏതോ ഒരു വീട്ടിൽ, ഒരു തടവറയിൽ, ഒരു ഇരുട്ടുമുറിയിൽ ആരും അറിയാത്തൊരു ലോകത്തെ അവൾ കഴിഞ്ഞു കൂടുന്നു എന്നാണ് ഈ സ്ത്രീ വാദിക്കുന്നത്. എന്തായാലും അതിൻ്റെ ഓഡിയോ ക്ലിപ്പ് നിങ്ങൾ കേട്ട് നോക്കുക. എന്നാൽ നമുക്ക് ബാക്കി കഥയിലേക്ക് വരാം.
ഇത്രയും വർഷങ്ങളായിട്ട് എൻ്റെ മനസ്സിലിരുന്ന് നീറ് പറഞ്ഞ ആരോടത് പറയണേ പറയണേന്ന് ഓർത്ത് ഇവിടെ ഉണ്ടായ സംഗതി അത്.
ആറ് വർഷം മുമ്പാണ് ചേച്ചി അവസാനമായിട്ട് കാണുന്നത് അല്ലേ?
ആ ആ ആറ് വർഷം മുമ്പ് മാർച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഈ കുട്ടീനെ ഞാൻ കണ്ടായിരുന്നു. പിന്നെ ഇവളെ മിടിയും ടോപ്പ് ഇടിയിച്ചേക്കുവാണ്. ആ
അന്ന് ഈ ജസ്ന പത്രങ്ങളിലോ ആർക്കും അറിയത്തില്ല. ഈ ജസ്ന അന്ന് ശ്രദ്ധിക്കാനുള്ള കാര്യം എന്തുവാ? ഇത് ആണെന്ന് ഉറപ്പ് വരുത്തുള്ള കാര്യം എന്താ?
ഏ അമ്മ മരിച്ചിട്ട് എത്ര മാസമായുള്ളൂ. എനിക്ക് ആ മനുഷ്യൻ്റെ അപ്പൻ്റെ വിഷമം മനസ്സിലാവും. എനിക്ക് രണ്ട് പെൺകുട്ടികളാ.
അപ്പം അതുകൊണ്ട് അതിനെ കാണാണ്ടായെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വിഷമം കൊണ്ട് ഞാൻ ശ്രദ്ധിച്ചു.
ഉം.
അപ്പം എനിക്ക് മോളോട് ഞാൻ പറഞ്ഞു ഇത് ജസ്നയല്ലേ, അതേ കണ്ണട മാറ്റി.
ഉം, ഉം.
അപ്പൊ പറഞ്ഞു മോള് പറഞ്ഞു ജസ്നയ്ക്ക് ചുരുണ്ട മുടിയാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സ്ട്രെയിറ്റ് ആക്കിയിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ, മുടി കാണുമ്പോ അറിയാം എണ്ണ പറ്റിയുള്ളൂ. പിന്നെ കണ്ണ് പല്ലുമേന്ന് ക്ലിപ്പ് എടുത്തേക്കണതാന്ന് പല്ല് പൊങ്ങിയിട്ടുണ്ട്. ഏ ആ പിന്നെ കമ്മലും മാലയും ഊരിയേക്കണു ആളുടെ.
ആ, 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 ആ. അപ്പൊ അന്ന് ഈ അയ- ആ- അവരുടെ കൂടെ ഒരു നാല്പത്തിരണ്ട് വയസ്സുള്ള ഒരു പാസ്റ്റർ ഉണ്ടായിരുന്നു അല്ലേ?
ആ
മീശ ക്ലീൻ ഷേവ്.
അല്ലയോ പാസ്റ്ററാണോന്ന് എനിക്ക് അയ്യോ മോനെ പാസ്റ്റർന്ന് ഞാൻ പറയില്ല, അങ്ങനത്തെ ഒരു മുഖമാണ് ഈ ക്ലീൻ ഷേവ്.
ഉം.
ഏ ഒരു ദൈവത്തിന്റെ ചൈതന്യമുണ്ട് ആള്.
ആ, ആ.
ജസ്ന എന്തായാലും മരിച്ചിട്ടില്ല, എനിക്കത് നല്ല പൂർണ്ണ ബോധ്യമുണ്ട്, ആരും കൊന്നിട്ടുമില്ല. പിന്നെ ഈ വെള്ളപ്പൊക്കം വന്നപ്പോൾ എങ്ങനെയോ മാറ്റിയിട്ടുണ്ട് ഈ കൊച്ചിനെ. ഈ മരിക്കാൻ പോണവരൊരിക്കലും ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാന്ന് പറഞ്ഞ് പോവില്ല. പിന്നെ മൊബൈൽ കൊണ്ടുവരാത്തത് എങ്ങനെയും പിടിക്കൂലോ.
ഉം.
ഈ ആള് പറഞ്ഞിട്ടുണ്ട് മരിക്കാൻ പോവാന്ന് പറഞ്ഞേരേന്ന്, എവിടെയും പോയി ജീവിക്കാന്ന്. ഈ കൊച്ചിനെന്തോ നിരാശയുണ്ട്, അതുകൊണ്ട് പോന്നത്.
ഉം, ഉം, ഉം.
ഇത് വയറ് ഇയാളെല്ലാ സാധനവും മേടിച്ചു കൊടുക്കും. പിന്നെ മെയ് മാസത്തിൽ കാണുമ്പോൾ ഇച്ചിരി വയറ് തള്ളി വന്നിട്ടുണ്ട്. ഈ മിടിയും ടോപ്പും ഒരെണ്ണം മാത്രം ഇട്ടാ കണ്ടിട്ടുള്ളൂ. അപ്പം തന്നെ കള്ളത്തരമുണ്ട്. ഈ ഒരു മിടിയും ടോപ്പും ആ കൊച്ച് ഇട്ട് കണ്ടിട്ടുള്ളൂ.
ഇത് എവിടെ വെച്ചാ കറക്റ്റ്?
ആ ആ പെരും ആ എൻ്റെ വീടിൻ്റെ അടുത്ത് എൻ്റെ വീടിൻ്റെ അടുത്ത്.
പെരുമ്പാവൂർ വെച്ചാ കണ്ടത് അല്ലയോ? വീട് നിങ്ങളുടെ വീടിന്റെ അടുത്ത് വെച്ചാ കണ്ടതല്ലേ?
പിന്നെ നിങ്ങൾ കേട്ടോ, കോതമംഗലത്തിനും പെരുമ്പാവൂരിനും ഇടയ്ക്ക് കുറേ പ്രാർത്ഥനാ സ്ഥലങ്ങളുണ്ട്.
ഉം.
പാസ്റ്റർമാർ വന്ന് ഏ മുണ്ടക്കയം റാന്നിന്നൊക്കെ വന്ന പാസ്റ്റർമാരുണ്ട്.
ആ.
അപ്പം ഇയാളുടെ മുഖം ക്ലീൻ ഷേവാണ്, വെളുത്ത ആളാ, ഉണ്ടൻ, ഒത്തിരി പൊക്കമില്ല, ഒത്തിരി പൊക്കമില്ല.
ഉം, ഉം.
പിന്നെ ആ പിന്നെ ഒരു കാര്യം കേൾക്ക്, ഇവിടെ എവിടെയോ താമസമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാവി മുണ്ട് പോലത്തെ ഇവിടെയൊക്കെ ഇപ്പം നേറ്റിക്ക് ആൺപിള്ളേരാ അത് കൊടുക്കണേ, കാവി മുണ്ട് പോലത്തെ ഇല്ലേ, ആ അത് അയാൾ എന്നും ഉടുക്കണേ.
ഉം. ഉം, ഉം.
അപ്പം അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അടുത്ത് എവിടെയായിരുന്നു, ഇവിടെയുള്ള പിള്ളേരെ ഞാനറിയും, പെൺപിള്ളേരെയൊക്കെ. ഏ അപ്പം ഈ പ്രദേശത്തുള്ള പെങ്കൊച്ചല്ല.
ആ, ആ, ആ.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾക്കൊരു ചമ്മലും ഇല്ലാണ്ട് ഇവള് നല്ല മിടുക്കിയായിട്ട് കടയിലേക്ക് ഞങ്ങൾ കാറ് മോള് ഓടിക്കാൻ പോകുമ്പോൾ ഇവിടെ നിന്ന് പോകുമ്പോൾ ഇവർ ഇവിടെ നിന്ന് കെട്ടിപ്പിടിക്കലും ഉമ്മ വയ്ക്കലൊക്കെ ആയിരിക്കും. എനിക്ക് ഒരാളെ കണ്ടാൽ ശരിക്കും അതറിയാൻ പറ്റും. അപ്പം ഞാൻ ഇത്രയും വർഷമായിട്ട് എനിക്ക് എൻ്റെ മനസ്സിലിരുന്ന് നീറ് തുറന്നു.
ഉം.
അപ്പം ഞാൻ എപ്പോഴും ഓർക്കും, ജിഷ്ണ അവള് ജസ്നയാണോ, എന്തിനാ നമ്മൾ പറയണ, പറയാൻ പോയി ഇനിയും പോലീസ് അതിൻ്റെ പുറകെ നടക്കില്ല. ഇപ്പം ഞാൻ മോളോട് പറഞ്ഞത് ഒന്ന് അന്വേഷിക്കുക കേട്ടോ.
ഈ ഇയാളുടെ ഒപ്പം മാത്രമാണോ കാണുന്നത്? വേറെ പല ആണുങ്ങളുടെ കൂടെ ഉണ്ടോ? ഇല്ലല്ലോ, ഇയാൾ മാത്രമല്ലേ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒന്നുമില്ല. ഇയാളുടെ ഒപ്പം മാത്രം ഇയാള് നല്ല ശ്രദ്ധയോടുകൂടിയാ കൊണ്ടു നടക്കണേ.
ഇത് ശരിക്കും പറഞ്ഞ കോതമംഗലം പെരുമ്പാവൂരിൽ നിന്ന് അരിച്ചു പെറുക്കി കഴിഞ്ഞാൽ ഏതെങ്കിലും പാസ്റ്റർമാരുടെ വീട്ടിൽ കാണുമായിരിക്കും ഈ പെങ്കൊച്ചല്ലേ?
ഉം. ആ ഏതെങ്കിലും പാസ്റ്ററെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസ് തെളിയും മോനെ, തെളിഞ്ഞിരിക്കും. അതൊന്ന് തെളിയിക്കാൻ നോക്കണം.
അപ്പോൾ ചേച്ചിയുടെ തൊഴുകൈയോടുള്ള സംസാരം കേട്ടല്ലോ. ഇത് കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ജസ്ന ജീവനോടുണ്ടോ ഇല്ലയോ? പറ, ഉണ്ടോ?
ഉണ്ട്. എൻ്റെ മനസ്സും അതാ പറയുന്നത്. നമ്മളെയൊക്കെ വിഡ്ഢികളാക്കിക്കൊണ്ട് എല്ലാം അറിഞ്ഞുകൊണ്ട് ഈ പറയുന്ന വാർത്തകൾ അറിയുന്നുണ്ട്, അന്വേഷണ ഏജൻസികൾ പുറകെ നടക്കുന്ന കാര്യം അറിയുന്നുണ്ട്, വേഷമൊക്കെ മാറി വേറൊരാളായിട്ട് എവിടെയോ ജീവിച്ചിരിപ്പുണ്ട്, ഉറപ്പാണത്. എന്തായാലും നമ്മുടെ അന്വേഷണ ഏജൻസിയായ സി ബി ഐ ഒരു രണ്ടാം വരവ് വന്നിരിക്കുകയാണ്. ഇത്തവണ ജസ്ന സി ബി ഐയുടെ വലയിൽ കുടുങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ ആകട്ടെ എന്ന് മാത്രം മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട്, ജെയിംസ് എന്ന ആ പിതാവിന് ആ ചീത്തപ്പേരിൽ നിന്നും ഒരു മോചനം ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടും ആഗ്രഹിച്ചും കൊണ്ടും ഇന്നത്തെ എപ്പിസോഡ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.